ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂർ കൃഷി ഓഫീസിലെ ഫയൽ മോഷണ കേസിൽ തുമ്പാവാതെ പോലീസ്. മോഷ്ടാവിനെ പിടികൂടിയെങ്കിലും ആർക്കു വേണ്ടിയാണ് ഫയൽ കവർന്നതെന്ന് കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. ഇത് കണ്ടെത്തുന്നതോടെ നിർണായകമായ പല വിവരങ്ങളും പുറത്തുവരുമെന്നാണ് കർഷകർക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ജൂലൈ മുപ്പത്തിയൊന്നിന് രാത്രിയായിരുന്നു കൃഷി ഓഫീസിലെ ഫയൽ കവർന്ന സംഭവമുണ്ടായത്. ആദ്യം ഒന്നും നഷ്ടപ്പെട്ടില്ലെന്നായിരുന്നു കണ്ടെത്തൽ. പിന്നീട് ആഴ്ചകൾ നീണ്ട പരിശോധനയിലാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷം ഓണച്ചന്ത നടത്തിയതിന്റെ രേഖകളടങ്ങിയ ഫയൽ നഷ്ടപ്പെട്ടെന്ന് കണ്ടെത്തിയത്. അന്വേഷണത്തിനൊടുവിൽ മോഷ്ടാവ് പൂവരണി ജോയിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇയാൾ മോഷണം നടത്തിയത് കൊട്ടേഷനായിരുന്നു എന്ന് സമ്മതിച്ചെങ്കിലും ആർക്കു വേണ്ടിയാണെന്നതിന് വ്യക്തതയില്ലായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. ഇതോടെയാണ് പോലീസിന്റെ അന്വേഷണം കുഴഞ്ഞത്. മോഷ്ടാവിനെ ലഭിച്ചാൽ കൊട്ടേഷൻ ആര് നൽകിയതാണെന്ന് കണ്ടെത്താമെന്നായിരുന്നു പോലീസിന്റെ പ്രതീക്ഷ. എന്നാൽ ഇത് ലക്ഷ്യം കാണാതായതോടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴും കൊട്ടേഷൻ നൽകിയവരെക്കുറിച്ച് തുമ്പൊന്നുമായില്ല. ഇതോടെയാണ് പോലീസ് വെട്ടിലായിരിക്കുന്നത്. വലിയ ദുരൂഹതയുള്ള ഫയൽ കവർച്ചാ കേസ് പോലീസിന്റെ അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലുമാണ്.